നമ്മളിന്ന് അമരപ്പയർ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അമരപ്പയർ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കഴുകി കഴുകിയതിന് ശേഷമാണ് അരിഞ്ഞത്. കഴുകി നടുഭാഗമൊക്കെ പൊളിച്ച് ഉള്ളിൽ പുഴുണ്ട്. ഇത് ഇങ്ങനത്തെ ഈ അമരപ്പയറിൽ പുഴുണ്ടാവും നന്നായിട്ട്. അപ്പോൾ അത് കാരണം ശ്രദ്ധിക്കണം അരിയുമ്പോൾ. ഒരു സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തത്. അതൊന്ന് നന്നായി വാടി വരട്ടെ. സവോള അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളക്, ചതച്ച മുളക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നോട്ടെ. മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അമരപ്പയർ ഇട്ട് കൊടുക്കാം. അമരപ്പയർ അരിഞ്ഞത്. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. നന്നായി ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഒന്ന് വേവട്ടെ, എന്നിട്ട് ഇളക്കാം. അങ്ങനെ തന്നെ മൂടി വയ്ക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെന്തിട്ടില്ല, ഒരു രണ്ട് മിനിറ്റും കൂടി മൂടിയിടാം. അങ്ങനെ നമ്മുടെ അമരക്കായ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള അമരക്കായ ഉപ്പേരി. നമുക്കിന്ന് അമരക്കായ ഉപ്പേരിയും പരിപ്പും മുരിങ്ങക്കായും കറിയാണ് കോമ്പിനേഷൻ. പിന്നെ പപ്പടം വറുത്തതും മുളക് വറുത്തതും.